ആ, ഞാനത് പറയണമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ അടുത്ത ഒരു നാലഞ്ച് ദിവസം മുന്നേ ഞാനിങ്ങനെ എന്തോ കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ചേഞ്ച്, കഴുത്തിന്റെ സൈഡൊക്കെ നല്ല ബ്ലാക്ക് കളറുണ്ട്. ഞാൻ എന്നാൽ പിന്നെ വിചാരിച്ചാൽ ചിലപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ഇല്ല തന്നെയാണ്, ഇനി അങ്ങനെ ഇല്ലതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ എനിക്കൊരു ഞാനത് മൈ ഇങ്ങനെ പോകില്ല എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരു നാലഞ്ച് ദിവസം നോക്കിയപ്പോൾ ഭയങ്കര ചേഞ്ച്. ഞാൻ വിചാരിച്ചു ഞാൻ നന്നായിട്ട് ഇനി ഉരച്ച് കുളിച്ചോ, ഞാൻ അങ്ങനെ ഒന്നും അവിടെ കഴുത്തിലൊന്നും അധികം ഇങ്ങോട്ട് ഇതാക്കിയില്ലല്ലോ. പിന്നെ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കഴുത്തിന് പിന്നെ എന്റെ മോള് സ്കൂളിൽ വന്നൊക്കെ ചോദിക്കേ, എടിന്റെ കഴുത്ത് നോക്കി നോക്ക്, നല്ല വൃത്തി വന്നിട്ടില്ലേ കഴുത്തിന് രണ്ട് സൈഡ് ഇപ്പോൾ നമ്മളെ കഴുത്തിന്റെ ഫ്രണ്ടിൽ ആ സെയിം കളർ രണ്ട് സൈഡ്. അപ്പം പിന്നെ ഇങ്ങനെ ആലോചിച്ച് എന്നിട്ട് നിങ്ങളോട് ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഈ വർക്കൗട്ട് ചെയ്ത് നല്ല നമ്മളെ ബോഡി ഇളകി കഴിഞ്ഞാൽ കഴുത്തിലെ കറുപ്പും കാര്യങ്ങളൊക്കെ മാറുമെന്ന്. അപ്പം പിന്നെ ഇന്നിപ്പോൾ ആരാ മോള് കാണിച്ചു തന്നെ, നമ്മളെ ഓളെ ബുക്കിലുണ്ടായിരുന്ന എന്താ നമ്മളെ നമ്മളെ ശരീരത്തിൽ നമ്മളിങ്ങനെ കൊഴുപ്പും കാര്യങ്ങളും നിറഞ്ഞ് ഷുഗറും കണ്ടന്റ് എന്തൊക്കെ കൂടുമ്പോൾ നമ്മളെ കഴുത്തിലൊക്കെ നല്ല ബ്ലാക്ക് കളർ. പക്ഷെ നിനക്കെന്നാൽ നല്ല മാറ്റം വന്നിട്ട് രണ്ട് സൈഡും അങ്ങനെ ബ്ലാക്ക് കളറേ ഇല്ല, നല്ല വൃത്തിയിൽ കഴുത്തായി. ആ, ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാഴ്ച ആയിട്ടുള്ളൂ. പക്ഷെ ആ മൂന്നാഴ്ച കൊണ്ട് തന്നെ കഴുത്തിൻ്റെ അടക്കം നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് കളറിൽ.
തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തിന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞു, നെറുകിൽ തലോടി.